ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. മുന്നിൽ നിന്നായാലും പിന്നിൽ നിന്നായാലും ചതി വിജയിച്ച ചരിത്രമുണ്ടോ എന്ന് ഈ അടുത്ത കാലത്തിറങ്ങിയ ഒരു മലയാളം ചിത്രത്തില് ഒരു ഡയലോഗ് കേട്ടു. അതെ, മുന്നിൽ നിന്നായാലും പിന്നിൽ നിന്നായാലും ചതി വിജയിച്ച ചരിത്രമില്ല. കുറച്ചു കാലത്തേക്ക് അതിങ്ങനെ വിജയിച്ചതുപോലെ തോന്നിപ്പിക്കുമെന്ന് മാത്രം. ഈശോയോട് യൂദാസ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഗുരു, അത് ഞാനോ? ഈശോ പറഞ്ഞു, നീ പറഞ്ഞു കഴിഞ്ഞു. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു. എന്നാൽ മനുഷ്യപുത്രനെ ആരൊറ്റ കൊടുക്കുന്നുവോ അവന് ദുരിതം. ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു. ജീവിതത്തിൽ നമ്മെ തളർത്തുന്നവരുണ്ടാകുമെന്നും എന്നാൽ അതെല്ലാം ദൈവം നിശ്ചയിച്ച രീതിയിൽ മാത്രമേ നടക്കുകയുള്ളൂവെന്നും നമുക്ക് ദൈവം കരുതിയിരിക്കുന്ന നന്മ നമ്മളെ തേടി വരികയും ചെയ്യുമെന്ന് ഈശോ നമ്മളെ സ്വന്തം ജീവിതം കൊടുത്താണ് പഠിപ്പിച്ചത്. ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ദുരിതങ്ങൾ ഉണ്ടാകും എന്ന ഓർമ്മയിൽ തന്നെ മനുഷ്യൻ എത്രയധികം വാടിപ്പോകാറുണ്ട്. അപ്പോൾ കൂടെ ഇരിക്കുന്നവൻ കുർബാനയല്ല, മറിച്ച് തന്നെ കൊല്ലാനുള്ളവനാണ് എന്ന അറിവോടുകൂടി ഈശോ ജീവിച്ചപ്പോ ഓരോ കാര്യവും പറഞ്ഞ് യൂദാസ് ഈശോയുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഓരോ സെലിബ്രേഷനുകളിലും ഈശോ അവരോട് കൂടിയായിരിക്കുമ്പോൾ ഇതിലൊരാള് എന്നെ കൊല്ലാനുള്ളവനാണ് എന്നുള്ള ഓർമ്മ ഈശോയെ എത്രയധികം വേദനിപ്പിച്ചിട്ടുണ്ടാകും. എന്നിട്ടും തൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കുന്നതിൽ നിന്ന് ഈശോയെ അതൊന്നും തടഞ്ഞു നിർത്തിയില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഇങ്ങനെ കൂടെ നിന്ന് ചതിക്കുന്നവരുണ്ടാകാം. ജീവിതത്തില് കൂട്ടിന് വന്നവർ പോലും നുണകളുടെ കൂടാരങ്ങൾ കെട്ടി നമ്മളെ വഞ്ചിക്കുന്നുണ്ടാകാം. സ്വന്തം ഉദരത്തിൽ 10 മാസം ജന്മം കൊടുത്ത് വളർത്തി വലുതാക്കിയ മക്കള് സ്നേഹം നടിച്ച് സ്വത്തും ജീവനും ജീവിതവും ഒക്കെ എടുക്കുന്നുണ്ടാവാം.
ജീവിതത്തിലുടനീളം ഇങ്ങനെ ചതിയുടെ ഗാഥകൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ, ചതിയുടെ റീലുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊന്നോർക്കാം, ചിലതൊക്കെ നമ്മൾ നിന്നു കൊടുക്കുന്നത് കൊണ്ടാണ് ചതിക്കപ്പെടുന്നത്. ഈശോ അറിഞ്ഞുകൊണ്ട് നിന്നു കൊടുത്തതാണ് യൂദാസിന്റെ ചതിക്ക്. അതുപോലെ തന്നെ ഇവൻ എന്നെ ചതിക്കില്ല, ഇവളെന്നെ ചതിക്കില്ല, എൻ്റെ കുഞ്ഞെന്നെ നോക്കിക്കൊള്ളും, ഇങ്ങനെയുള്ള ഓരോരോ സ്റ്റേറ്റ്മെന്റ്, പ്രസ്താവനകൾ നമ്മുടെ ജീവിതത്തിൻ്റെ നെറ്റിയിൽ എഴുതി വെക്കുമ്പോഴാണ് ഇവരൊക്കെ വേദനിപ്പിക്കുമ്പോൾ നമ്മളാകെ തകർന്നു പോകുന്നത്. ഓരോ മനുഷ്യനും ഒരു മാർജിൻ ഇടണം. ആ മാർജിൻ കടന്ന് അവരുള്ളിലേക്ക് കയറുമ്പോഴാണ് അവരുടെ ചതിയും വഞ്ചനയും നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നത്. തമ്പുരാന്റെ സന്നിധിയിൽ സ്നേഹപൂർവ്വം ഇരുന്നു കൊണ്ട് എൻ്റെ ഈശോയെ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ വ്യക്തിത്വത്തിലുമുണ്ട് യൂദാസിൻ്റെ അംശങ്ങൾ, എൻ്റെ വ്യക്തിത്വത്തിലുമുണ്ട് പത്രോസിൻ്റെ അംശങ്ങൾ. എന്നെ സ്നേഹിക്കുന്നവരെ, എന്നെ വിശ്വസിക്കുന്നവരെ, എനിക്ക് ചേർക്കപ്പെട്ടവരെ അവിടുന്ന്
കരുണയോടെ കാക്കണമേ. അവരെ ചതിക്കാനായിട്ട് എന്നെ ഒരിക്കലും അനുവദിക്കരുതേ. തമ്പുരാനെ, അങ്ങയുടെ കരുണയാൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നുമുള്ള ഒരു കവചമാകാൻ, സ്നേഹത്തിൻ്റെ കവചമാകാൻ അവിടുന്ന് എന്നെ അനുവദിക്കണമേ. ആമേൻ.